P M ശ്രീയിൽ സർക്കാരിനും വിദ്യാഭ്യാസ മന്ത്രിക്കുമെതിരെ വിമർശനവുമായി C P I മുഖപത്രം ജനയുഗം. മുന്നണിയിലെ ജനാധിപത്യ മര്യാദകളുടെ ലംഘനമാണ് നടന്നത്. ചർച്ചകളുടെയും സമവായത്തിന്റെയും എല്ലാ സാധ്യതകളെയും അട്ടിമറിക്കുന്ന നടപടിയാണ് ഉണ്ടായത് എന്നും മുഖ- മുഖപ്രസംഗത്തിൽ വിമർശിക്കുന്നുണ്ട്. മന്ത്രിയുടെ അറിവോടുകൂടിയാണ് ഇത് നടന്നത് എന്ന് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുവെന്നും പത്രത്തിൽ വിമർശനമുണ്ട്. സായ്കുമാറിലേക്ക് പോവുകയാണ്. സായ്കുമാർ, ജനയുഗം ഈ വിഷയത്തിൽ ഇത് ആദ്യമായല്ല ഇത്തരത്തിലുള്ള പ്രതികരണവുമായി വരുന്നത്. ഇതിപ്പോ ഇന്നലെ binoy viswom പറഞ്ഞതിൻ്റെതൊക്കെ ഒരു തുടർച്ച എന്നുള്ള രീതിയിൽ തന്നെയല്ലേ ഇതിനെ വായിക്കേണ്ടത്? ഏതായാലും C P I സംഘടനകൾ, ഇപ്പോൾ യുവജന സംഘടനകളായാലും എ എസ് എഫ് ആയാലും എ വൈ എഫ് ആയാലും ഒക്കെ തന്നെയും ഈ രീതിയിലുള്ള പ്രതികരണവും പ്രതിഷേധവും തുടരുകയാണല്ലോ. എന്തൊക്കെയാണ് ജനയുഗത്തിൽ എഴുതിയിട്ടുള്ളത്?
തീർച്ചയായും വിനേഷ്, ഇന്നലെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ കടുപ്പമേറിയ വാക്കുകളിലൂടെ കേട്ടതിന്റെ തുടർച്ച തന്നെയാണ് ഇന്ന് ജനയുഗത്തിന്റെ എഡിറ്റോറിയലായി വന്നത്. നേരത്തെ വിനേഷ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി P M Shri വിഷയത്തിൽ സി പി ഐക്കുള്ള അവരുടെ നിലപാട് ഉറക്കെ തന്നെ അവരുടെ മുഖപത്രമായ ജനയുഗത്തിൽ C P I പറയുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ മുന്നണി മര്യാദകളുടെ ലംഘനമാണ് ഈ ഒപ്പിടലിലൂടെ നടന്നിട്ടുള്ളത് എന്നാണ് സി പി I നേതാക്കളും ബിനോയ് വിശ്വമൊക്കെ ആവർത്തിച്ചു പറഞ്ഞത്. അത് തന്നെയാണ് ഈ എഡിറ്റോറിയൽ പ്രധാനമായും പറയുന്നത്. അതായത് മുന്നണി യോഗത്തിൽ കൃത്യമായി സി പി ഐയുടെ മന്ത്രിമാർ അതൃപ്തി അറിയിച്ചിട്ടും ഇത് മുന്നണി യോഗത്തിൽ ചർച്ച ചെയ്യാം എന്ന ഉറപ്പ് ലഭിച്ചിട്ടും അന്ന് വിദ്യാഭ്യാസ മന്ത്രി നിശബ്ദനായിരുന്നു എന്നുള്ളതാണ് സി പി ഐയെ ചൊടിപ്പിച്ചത്. പിന്നീട് ആരും അറിയാതെ ഇതിൽ ഒപ്പിട്ടു എന്ന വിവരം സി പി I അറിയുന്നത് മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോഴാണ്. അപ്പോൾ തന്നെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം നമ്മൾക്കറിയാം. ഇത് വാർത്ത ശരിയാണെങ്കിൽ അത് ജനാധിപത്യത്തിന് വിരുദ്ധമാണ്, മുന്നണി മര്യാദകൾക്ക് മുന്നണി മര്യാദകളുടെ ലംഘനമാണ് എന്നാണ് ബിനോയ് വിശ്വത്തിന്റെ ആദ്യ പ്രതികരണം വന്നത്. അപ്പോൾ തന്നെ ഇത് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതിലുള്ള രോഷം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. പാർട്ടി പൊതുജന മധ്യത്തിലും മുന്നണിയിലും അപഹാസ്യരായി എന്നുള്ളൊരു തോന്നലാണ് സി പി ഐക്കുള്ളത്. ആ ഒരു വിമർശനം തന്നെയാണ് ഇന്ന് ജനയുഗത്തിന്റെ എഡിറ്റോറിയലിൽ മുഴുവനായി ഉള്ളത്. ഇത് മന്ത്രി അറിഞ്ഞുകൊണ്ടാണ് എന്നുള്ളത് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു എന്നാണ് ജനയുഗം എഡിറ്റോറിയൽ പറയുന്നത്. ഇത് മുന്നണി മര്യാദകളുടെ ലംഘനമാണ്. ഒരു കാരണവശാലും ഇതിന് കൈകൊടുക്കാൻ, ഇത്തരമൊരു പദ്ധതിക്ക് കൈകൊടുക്കാൻ ഇടതുപക്ഷ സർക്കാർ എന്നുള്ള രീതിയിൽ സി പി എം തുനിയരുതായിരുന്നു എന്ന് ജനയുഗത്തിലൂടെ പറയുകയാണ്. നേരത്തെ തന്നെ ഇതിലൂടെ കിട്ടാൻ പോകുന്ന കോടികളുടെ കണക്ക് അത് സ്കൂളുകളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കണം എന്നാണ് നിർദ്ദേശം. ആ പദ്ധതിയിൽ പറയുന്നതിന് മുൻപേ തന്നെ ലോകോത്തര നിലവാരമുള്ള സ്കൂളുകളാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് ഈ ഒരു ഫണ്ടിനായി കേരളം കൈനീട്ടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഈ ഒരു പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത് അവരുടെ വർഗീയ അജണ്ട ഒളിച്ചു കടത്താൻ വേണ്ടിയാണ്. അത് കൃത്യമായി അറിയുന്ന പാർട്ടിയാണ് C P I M. അവരുടെ ദേശീയ നയം അത് തന്നെയാണ്. സി പി ഐക്കൊപ്പം ചേർന്നുകൊണ്ട് ദേശീയ തലത്തിൽ ഇതിനെതിരെ ഒരുപാട് തവണ ശബ്ദിച്ച പാർട്ടിയാണ് C P I M. അവരുടെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു നീക്കമുണ്ടായത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ് എന്നാണ് സി പി ഐ പറയുന്നത്. കേന്ദ്രത്തിന്റെ ഉപാധികൾക്ക് വഴങ്ങിക്കൊടുക്കുന്നത് സ്വേച്ഛാധിപത്യ പ്രവണതകൾക്ക് മുന്നിൽ ഫെഡറൽ ജനാധിപത്യം അടിയറ വയ്ക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിശിതമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് സി പി ഐ ഈ എഡിറ്റോറിയൽ അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിനോട് അനുകൂലിക്കാൻ കഴിയില്ല. ശക്തമായിട്ടുള്ള പ്രതിഷേധവും രോഷവും തങ്ങൾ രേഖപ്പെടുത്തും. ഇതിൽ നിന്ന് പിന്മാറുക മാത്രമേ വഴിയുള്ളൂ എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് കൊടുക്കുന്നത്.
സായി നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ഒരു വിഷയം എന്ന് പറയുന്നത്. നിലപാട് ഒരു വശത്തുണ്ട്, അതിൽ നിന്ന് വിട്ടുവീഴ്ചയില്ല എന്ന് തന്നെ സി പി ഐ നേതാക്കളും അവരുടെ മുഖപത്രവും ഒക്കെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മറുവശത്ത് ഇതിപ്പോൾ ഒരു അഭിമാന പ്രശ്നം കൂടി ആ ഒരു രീതിയിൽ കൂടി കാണുന്നില്ലേ സി പി ഐ?
തീർച്ചയായും വിനേഷ്, സി പി ഐ നമുക്കറിയാം, ആ പതിറ്റാണ്ട് പാരമ്പര്യമുള്ള സി പി എമ്മിനേക്കാൾ പാരമ്പര്യമുള്ള പാർട്ടിയാണ് സി പി ഐ. ഈ മുന്നണിയുടെ രണ്ടാം കക്ഷിയാണ്. മുൻപ് പലതവണയും സി പി ഐ കേട്ടിരുന്ന വിളിപ്പേര് മുന്നണിയിലെ തിരുത്തൽ ശക്തി എന്നുള്ളതാണ്. പലപ്പോഴും മുന്നണി പരിധി വിട്ടു പോകുമ്പോൾ അവരുടെ അടിയുറച്ച നിലപാടുകൾ കൊണ്ട് ആ നിലപാടുകളെ തിരുത്തിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷ നിലപാടുകൾ കൊണ്ട് മുന്നണിയിൽ ഒരു തിരുത്തൽ ശക്തി എന്നുള്ള രീതിയിലാണ് സി പി ഐ അറിയപ്പെടുന്നത്. പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായി പാർട്ടിയുടെ അത്തരം നിലപാടുകൾക്ക് ശക്തിക്കുറവുണ്ടായി എന്ന് വിലയിരുത്തിയത് ആ പാർട്ടിയുടെ അണികൾ തന്നെയാണ്. ഇക്കഴിഞ്ഞ സമ്മേളനങ്ങളിലെല്ലാം നമുക്കറിയാം, പഴയതുപോലെ മുന്നണിയെ തിരുത്തിക്കാൻ ഒരു തിരുത്തൽ ശക്തിയായി മാറാൻ സി പി ഐക്ക് കഴിയുന്നില്ല. സി പി എമ്മിൻ്റെ ഒരു ബി ടീമായി സി പി ഐ മാറുന്നു എന്ന വിമർശനമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന സമ്മേളനങ്ങളിൽ നേതാക്കളെ മുന്നിലിരുത്തി പ്രവർത്തകർ ഉന്നയിച്ച വിമർശനം. അതിലേറ്റവും കൂടുതൽ വിമർശനം കേട്ട ഒരാൾ binoy viswom തന്നെയാണ്. മുൻകാലങ്ങളിലുണ്ടായിരുന്ന സംസ്ഥാന സെക്രട്ടറിമാർ കാണിച്ച നിലപാടുകളുടെ ഒരു കാർക്കശ്യം ബിനോയ് വിശ്വത്തിനില്ല എന്നുള്ളൊരു വിമർശനമുണ്ടായിരുന്നു. അത്തരമൊരു വിമർശനം കേട്ട് ഇരിക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് അവരെ അറിയിക്കാതെ, സി പി ഐയുടെ മന്ത്രിമാരെ അറിയിക്കാതെ, സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാതെ, മുന്നണിയെ അറിയിക്കാതെ ഏകപക്ഷീയമായി ഇത്തരമൊരു സി പി ഐക്ക് കടുത്ത എതിർപ്പുള്ള, ഒരു കാരണവശാലും അംഗീകരിക്കരുത് എന്ന് സി പി ഐ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതിക്ക്, കേന്ദ്ര പദ്ധതിക്ക് C P I C P I M കൈകൊടുക്കുന്നത്. അത് തന്നെയാണ് അവരെ ചൊടിപ്പിച്ചത്. മുന്നണിയിലും പാർട്ടിയിലും പൊതുജന മധ്യത്തിലും തങ്ങൾ അപമാനിതരായി എന്നുള്ള ഒരു വികാരം ആ പാർട്ടി അണികൾക്കുണ്ട്, നേതാക്കൾക്കുണ്ട്. ആ അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിന് കൈകൊടുക്കരുത്, അനുകൂല അനുകൂലിച്ച് സംസാരിക്കരുത്, ഇത് വിമർശിക്കപ്പെടണം എന്ന കൃത്യമായ മുന്നറിയിപ്പ് നേതൃത്വം കൊടുത്ത ആ ഒരു രോഷം തന്നെയാണ് ഇന്നലെ സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകളിലൂടെ നമ്മൾ കണ്ടത്.
ശരി,
ഇന്നിപ്പോൾ v sivankutty നേരിട്ടെത്തി അനുനയിപ്പിക്കാൻ ശ്രമിച്ചിട്ടും സി പി ഐ നേതൃത്വം അതിന് വഴങ്ങിയിട്ടില്ല. ഇനി കടുത്ത തീരുമാനങ്ങളിലേക്ക്, നേരത്തെ മന്ത്രിമാരെ പിൻവലിച്ച അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന ചരിത്രമൊക്കെ സി പി ഐക്കുണ്ട്. അത് ആവർത്തിക്കുമോ, അതിനു മുൻപ് സി പി എം നേതൃത്വത്തിന് അനുനയ ശ്രമം വിജയിക്കുമോ എന്നുള്ളതാണ് നമ്മൾക്ക് അറിയേണ്ടത്. ഇപ്പോഴെന്തായാലും അത്തരമൊരു നീക്കം ഫലം കാണുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ.
അതാണ് പല ചോദ്യങ്ങൾ അവിടെ ബാക്കിയാണ്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇനി ലഭിക്കേണ്ടതുണ്ട്. നാളെ ഒരു ദിവസം ബാക്കിയുണ്ട്. മറ്റന്നാൾ സി പി ഐ എക്സിക്യൂട്ടീവ് ഉണ്ട്, അതിൽ തീരുമാനമുണ്ടാകും. നാളെ ഒരു ദിവസത്തിൽ ഏത് രീതിയിലായിരിക്കും സി പി ഐ എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു അനുനയ ശ്രമങ്ങൾ ഉണ്ടാകുക എന്നുള്ള കാര്യം കൂടി അറിയേണ്ടതുണ്ട്. ഒരിക്കൽ കൂടി ടി വി പ്രസാദിലേക്ക് പോവുകയാണ്. മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തി വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കത്തിനെതിരെ സി പി ഐയിൽ കടുത്ത എതിർപ്പ് തന്നെയുണ്ട്. പ്രസാദ്, ഇത് കൂട്ടുത്തരവ കൂട്ടുത്തരവാദിത്വത്തിൽ സർക്കാരിന് വീഴ്ചയോ എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ടല്ലോ.
ഉറപ്പായുമുണ്ട്. കാരണം ആ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി binoy viswam ആണ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, ഇതെന്തൊരു സർക്കാരാണ്, എങ്ങനെയാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്ന് പരിഹസിച്ചത് ബി സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. ബി സി പി ഐയുടെ മന്ത്രിമാരുള്ള മന്ത്രിസഭയാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത് എന്നുള്ളതാണ്. അവരറിയാതെ ഇത് ചെയ്തു എന്നുള്ളതാണ്. എൽ ഡി എഫിൽ ചർച്ച ചെയ്യാം, ഉഭയകക്ഷി ചർച്ച നടത്താം എന്ന പാർട്ടി ജനറൽ സെക്രട്ടറിയുടെയും മുന്നണി കൺവീനറുടെയും ഉറപ്പുകളെ അവഗണിച്ചുകൊണ്ട് അതിനു മുമ്പേ തന്നെ ഇതെല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു എന്നതിന്റെ വിവരങ്ങളാണ് ഈ പുറത്തേക്ക് വന്നത്. ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ സി പി ഐ എന്ത് നിലപാടെടുക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം നേരത്തെ സായി പറഞ്ഞതുപോലെ അപമാനിക്കപ്പെട്ടു എന്നുള്ളതാണ് സി പി ഐ നേതൃത്വം സി പി ഐ എമ്മിന്റെ മുന്നിൽ. നിങ്ങളാരുമല്ല ഈ ഈ സംവിധാനത്തിൽ എന്നുള്ളതാണ്. ആ രീതിയിൽ പറയുന്നത് പോലെയാണ് സി പി ഐയുടെ പ്രവർത്തകർ ഓരോരുത്തരും അതിനെ കാണുന്നത്. അതുകൊണ്ട് പ്രവർത്തകരുടെ ഒരു വികാരമുണ്ട്, അത് നേതൃത്വത്തിന് കാണാതിരിക്കാൻ കഴിയില്ല. നേരത്തെ പല കാര്യങ്ങളിലും സർക്കാരുമായി വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് പാർട്ടികൾ എന്ന നിലയിൽ വ്യത്യസ്തമായ അഭിപ്രായം ഉള്ള സമയത്തും ചില കാര്യങ്ങളിലെല്ലാം വിട്ടുവീഴ്ച ഉണ്ടാകാറുണ്ട്. ചില സമയ സമയത്ത് കൂടുതൽ കടുംപിടുത്തങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ വിഷയത്തിലാണെങ്കിൽ സി പി ഐയെ തീരെ പരിഗണിക്കാതെ എടുത്ത തീരുമാനമാണ് അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ അന്ന് സി പി ഐ വലിയ എതിർപ്പുയർത്തിയതാണ്. ആ സമയത്ത് പദ്ധതി മാറ്റിവെച്ചതുമാണ്. പക്ഷേ അത് പറയുമ്പോഴും സി പി ഐ എം പറയുന്നത് ഇതിൽ ഒപ്പിടാതെ മറ്റു വഴിയില്ല എന്നുള്ളതാണ്. നമ്മളും അത് കാണുന്നുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിൽ ഫണ്ടില്ലാത്തതിന്റെ പേരിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് സമഗ്ര ശിക്ഷ കേരളത്തിന്റെ ഫണ്ട് തടഞ്ഞു വെച്ചതോടുകൂടി അവിടെ ആകെയുള്ള ഏഴായിരം ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അവിടെ പഠിക്കുന്ന ഭിന്നശേഷിക്കാരായ പാവങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്, അവർക്ക് കിട്ടേണ്ട മറ്റ് സൗകര്യങ്ങളുണ്ട്. വീൽ ചെയർ അടക്കം, കണ്ണട വിതരണം, അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ ഈ പാഠ്യപദ്ധതിയുടെ ഭാഗമായി കിട്ടേണ്ടതാണ്. അതൊന്നും കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ അതിനൊക്കെ മറികടക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു നയത്തിന്റെ പേരിൽ കേന്ദ്ര സർക്കാരിന് കീഴടങ്ങണോ എന്നുള്ളതായിരുന്നു സി പി ഐ ചോദിക്കുന്ന ചോദ്യം. തമിഴ്നാടിനെ പോലെ എന്തുകൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോഴും സി പി ഐ എം വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് തമിഴ്നാട്ടിലുള്ള സാമ്പത്തിക സ്ഥിതിയല്ല കേരളത്തിലുള്ളത്, പകരം കേന്ദ്രം കേരളത്തെ വരിഞ്ഞു മുറുക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് സി പി ഐ എം പറയുന്നത്. പലതിനും പണമില്ലാത്തത്, സാമ്പത്തിക പ്രതിസന്ധി, അത് P M Shri പദ്ധതി ഒപ്പിടാൻ കാരണമായി എന്ന് തന്നെയാണ് മന്ത്രി തുറന്നു പറയുകയും ചെയ്യുന്നത്.
ശരി,
പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നം, മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് സി പി ഐയെ അറിയിക്കാതെ, സി പി ഐ മന്ത്രിമാരോട് ഒന്ന് ചോദിക്കുക പോലും ചെയ്യാതെ ഏറ്റവും വലിയ നയവ്യതിയാനം സി പി ഐ നടത്തി എന്നുള്ളതാണ് വിനേഷ്.
അതാണ് സാമ്പത്തിക പ്രതിസന്ധിയും നിലപാടും മുന്നിൽ വന്ന് മുഖാമുഖം നിൽക്കുമ്പോൾ അതിലെന്ത് തീരുമാനമെടുക്കും എന്നുള്ളൊരു ഒരു വലിയ വിഷയം അവിടെ ഉണ്ടായിരുന്നു. അതിലിപ്പോൾ നിലപാടിന് ഒപ്പം നിൽക്കാതെ മുന്നോട്ട് പോകുന്നു സി പി ഐ എം എന്നുള്ളത് തന്നെയാണ്. അതുമാത്രമല്ല, തങ്ങളോടൊന്നും അറിയിക്കാതെ ക്യാബിനറ്റിൽ പോലും കൃത്യമായി ചർച്ച ചെയ്യാതെ ഈ ഒരു തീരുമാനം ഏകപക്ഷീയമായി എടുക്കുന്നു എന്നുള്ള നിലയിൽ കാര്യങ്ങൾ എത്തുമ്പോഴാണ് സി പി ഐ വലിയ എതിർപ്പുമായി രംഗത്ത് വന്നത്. ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. പി.